നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി 5 മാസത്തെ കുടിശ്ശികയാണ് ഓരോ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ശേഷിക്കുന്നത്. ഇതിൽ 2 ഗഡുക്കൾ ഓണത്തിന് സർക്കാരിന്റെ സഹായമായിട്ട് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരാൻ പോകുന്നു. അതായത് 3200 രൂപ. അതിനുവേണ്ടി 1800 കോടിയോളം രൂപ ചിലവ് വരും. കഴിഞ്ഞ മാർച്ച് മാസം മുതൽ പെൻഷൻ തുക മുടങ്ങാതെ അക്കൗണ്ടുകളിലേക്ക് എല്ലാ മാസവും 20-ന്റെയും 30-ന്റെയും ഇടയിൽ പെൻഷൻ തുക വീണ്ടും പുനരാരംഭിച്ചിട്ടുണ്ട്. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങളുണ്ട്. കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളുണ്ട്. ഇത്തരത്തിൽ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവർക്ക് നിലവിൽ 100 രൂപയുടെ വർധനവാണ് സർക്കാർ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. വളരെ വൈകാതെ തന്നെ ഈ ആനുകൂല്യം സർക്കാർ പ്രഖ്യാപിക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. 1600 എന്നുള്ളത് 1700-ലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്യും. സാധാരണക്കാരുടെ ആനുകൂല്യങ്ങൾ മുടങ്ങുന്നത് സർക്കാരിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കും. അതുകൊണ്ട് തന്നെ സർക്കാർ മുടക്കമില്ലാതെ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്തു വരുന്നുണ്ട്. 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ഈ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കാൻ മസ്റ്ററിംഗ് ചെയ്തിരിക്കണം. ഈ മാസം 24 വരെയാണ് അതിനുള്ള സമയപരിധിയുള്ളത്. അതിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഓണത്തോടനുബന്ധിച്ച് 2 ഗഡു ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലെത്തും. ഈ മാസത്തെ പെൻഷൻ തുക ഒരു ഗഡു ആയിരിക്കും അക്കൗണ്ടുകളിൽ എത്തിച്ചേരുക. അത് കുടിശ്ശികയല്ല, തനതു മാസത്തെ പെൻഷൻ തുകയാണ് വിതരണം ചെയ്യുന്നത്. മറ്റൊരറിയിപ്പ്, ഓണക്കാലത്ത് വൻ വിലക്കുറവിൽ അവശ്യ സാധനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് സപ്ലൈകോ അധികൃതർ. 92 ഓണച്ചന്തകൾ തുടങ്ങാനാണ് സപ്ലൈകോ ആലോചിക്കുന്നത്. സെപ്റ്റംബർ 5 മുതൽ ആരംഭിക്കുന്ന ഓണച്ചന്തകൾ സെപ്റ്റംബർ 15-ന് ഉത്രാടം ദിനത്തിലാണ് അവസാനിക്കുന്നത്. 13 ജില്ലാ ചന്തകളും 78 താലൂക്ക് ചന്തകളും ഒരു സംസ്ഥാന ചന്തയുമാണ് സപ്ലൈകോ തുടങ്ങുക. സംസ്ഥാന വിപണനമേള സംഘടിപ്പിക്കുന്നത് തിരുവനന്തപുരത്തെ പുത്തരിക്കണ്ടം മൈതാനത്താണ്. എല്ലാ ചന്തകളിലും കുടുംബശ്രീ, മിൽമ ഉൽപ്പന്നങ്ങളുണ്ടാകും. സബ്സിഡിയിൽ ലഭിക്കുന്ന സാധനങ്ങൾ കൂടാതെ സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങളും കുറഞ്ഞ വിലയിൽ മേളയിൽ ലഭ്യമാക്കുന്നുണ്ട്. താലൂക്ക് തലത്തിൽ സൗകര്യങ്ങളുള്ള സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകൾ ചന്തകളായി മാറ്റാനാണ് പദ്ധതിയിടുന്നത്. 13 സബ്സിഡി സാധനങ്ങളടക്കം എല്ലാ ഉൽപ്പന്നങ്ങളും മേളയിൽ ലഭ്യമാക്കാനുള്ള തീവ്രശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് സപ്ലൈകോ അധികൃതർ. കുറച്ച് നാളുകളായി സ്റ്റോറുകളിൽ ഇല്ലാതിരുന്ന പഞ്ചസാര ഓണച്ചന്തകളിൽ എത്തിക്കാനുള്ള ശ്രമങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓണക്കാലത്ത് നിത്യോപയോഗ സാധനങ്ങൾ, പഴം, പച്ചക്കറി ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവയുടെ വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിനാവശ്യമായ ഇടപെടലുകൾ നടത്തുമെന്ന് ഭക്ഷ്യമന്ത്രി GR Anil വ്യക്തമാക്കി. വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിനായി വിപണികളിൽ പരിശോധന ശക്തമാക്കുമെന്നും മന്ത്രി അറിയിച്ചു. കൂടാതെ മഞ്ഞ കാർഡുകാർക്കും അനാഥാലയങ്ങൾ, വയോജന കേന്ദ്രങ്ങൾ തുടങ്ങിയവയിലുള്ള അന്തേവാസികൾക്കുമായി 6 ലക്ഷത്തോളം ഓണക്കിറ്റുകളാണ് ഇത്തവണ സൗജന്യമായി വിതരണം ചെയ്യുക. 35 കോടി രൂപയാണ് ഓണക്കിറ്റ് വിതരണത്തിനായുള്ള ചിലവ്. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.